ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഷാന. കുട്ടികൾക്കൊരു ഫേസ് പാക്ക് എന്ന് നോക്കിയാലോ? എല്ലാവരും എന്നോട് എപ്പോഴെപ്പോഴും ചോദിക്കും, മാം മുതിർന്നവർക്ക് മാത്രമാണോ, എൻ്റെ കുഞ്ഞിന് ഇത്ര പ്രായമുണ്ട്, ഇവർക്ക് ഈ പാക്ക് ഇടാൻ പറ്റുമോ എന്നൊക്കെ എപ്പോഴും ചോദിക്കുന്ന ഒരു കാര്യമാണ്. കാരണം പിള്ളേരെപ്പോഴും പുറത്തൊക്കെ പോയി കളിച്ച് ഫേസൊക്കെ ഭയങ്കര ഡള്ളായിരിക്കും അല്ലേ? അപ്പോൾ അവർക്ക് നമുക്കൊരു ഒരു രീതിയിലെ കെമിക്കൽസോ കാര്യങ്ങളോ ഒന്നും തന്നെ കൊടുക്കാനും പറ്റത്തില്ല. എന്നാൽ നമുക്ക് വീട്ടിൽ തന്നെ ഈസി ആയിട്ട് ഒരു വളരെ നാച്ചുറലായിട്ടുള്ളൊരു ഫേസ് പാക്ക് കൊടുത്താലോ? ഇതുവരെ നമ്മൾ 16 വയസ്സിന് മേളിലുള്ളവർക്ക് മാത്രമേ ഞാൻ പാക്കുകൾ പറഞ്ഞിട്ടുള്ളൂ. ആദ്യമായിട്ടാണ് ചെറിയ പിള്ളേർക്ക് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു പാക്ക്. അതൊരു 8 വയസ്സിന് ശേഷമുള്ളവർക്ക് ചെയ്താൽ മതി കേട്ടോ. 8 to 9 വയസ്സ് ആ ഒരു ടൈം തൊട്ട് ചെയ്യുക. 13 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് വളരെ മൈൽഡായിട്ടുള്ള ഒരു പാക്കാണ് ഇന്ന് നമ്മൾ പറയാൻ വേണ്ടി പോകുന്നത്. വേറൊന്നുമല്ല, നമ്മളുടെ മിൽക്ക് തന്നെയാണ്, പാൽ തന്നെയാണ്. തണുത്ത പാല് കുറച്ച് ഫ്രിഡ്ജിലൊക്കെ വെച്ച് ഇച്ചിരി തണുപ്പിച്ചെടുക്കുക. തണുത്ത പാല്, അതിലേക്ക് ഒരു സ്പൂണാണ് നമുക്ക് പാല് വേണ്ടത് കേട്ടോ. വെറും ഒരു സ്പൂൺ മതി നമുക്ക് പാല്. അതിലേക്ക് നമുക്കൊരു സ്പൂൺ ഒത്തിരി കട്ടിയില്ലാത്ത തൈരെടുക്കുക, ഒരു സ്പൂൺ. ഇത് രണ്ടും നല്ല രീതിയിൽ മിക്സ് ചെയ്യുക. ഇതിലേക്ക് ഹണിയോ വേറെ ഒരു കാര്യങ്ങളും ചേർക്കരുത്, ഇത് മാത്രം നമുക്ക് മതിയാവും. നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. മിക്സ് ചെയ്തതിന് ശേഷം ഇതൊരു പാക്കായിട്ട് നമുക്കൊരു 20 മിനിറ്റ്സ് നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുക. വളരെ സൂപ്പർബായിട്ടുള്ള റിസൾട്ടായിരിക്കും. സ്കിൻ ഒത്തിരി ഓയിലി ആയിട്ടുള്ള കുട്ടികളാണെങ്കിൽ നമുക്ക് ഈ ഒരു പാക്ക് വേണ്ട. കാരണം പിമ്പിൾസ് വരാനുള്ള ചാൻസസ്, ചിലവർക്ക് മിൽക്ക് യൂസ് ചെയ്യുമ്പോൾ പിമ്പിൾസ് വരും. അതല്ലാത്ത നോർമൽ സ്കിന്നാണ്, ഡ്രൈ സ്കിന്നാണ് ഒക്കെ ആണെങ്കിലും നമുക്കൊന്നും നോക്കേണ്ട ആവശ്യമില്ല. ഒരു രീതിയിലുള്ള ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഒന്നും തന്നെ ഉണ്ടാവില്ല. വളരെ നാച്ചുറലായിട്ടുള്ള സംഭവമാണ്. വളരെ മൈൽഡായിട്ടുള്ള പാക്കാണ്. കുട്ടികളുടെ ഫേസിലുള്ള ആ ഒരു ടാനും ഒരു എല്ലാം തന്നെ ഒന്ന് മാറിക്കിട്ടാനൊക്കെ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കിയിട്ട് അറിയിക്കുക കേട്ടോ. Thank you.